കീമിൽ ആ, സുപ്രീം കോടതി ആ, ആ, ഹർജി പരിഗണിച്ചു. സംസ്ഥാനത്തോട് മറുപടി നൽകാൻ സുപ്രീം കോടതി പറയുകയാണ്. ഹർജി നാലാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. അപ്പീൽ നൽകാൻ ആ, ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ കോടതിയുടെ ചോദ്യം. നാലാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിഗണിക്കും. ആ, ആർ അച്യുതൻ ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. അച്യുതൻ, ആ, കേരളത്തിന് നോട്ടീസ് അയച്ചു എന്ന് പറയുന്നത് ഒരുപക്ഷെ സ്വാഭാവിക നടപടിയാണ്. അപ്പീൽ നൽകാനുണ്ടോ ആ, എന്നതിൽ എന്തെങ്കിലും ഒരു മറുപടി സംസ്ഥാനം കോടതിയിൽ പറഞ്ഞോ?
അശ്മി, നിലവിൽ ഇതിൽ അപ്പീൽ ആ, നൽകേണ്ടതില്ല എന്നൊരു നിലപാടിലേക്കാണ് സംസ്ഥാനം ആ, തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ഈ വാദം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ആ, ഈ ഈ സർക്കാർ ആ, എന്തെങ്കിലും ഒരു മാറ്റം ഇതിൽ വരുത്തുന്നുണ്ടെങ്കിൽ അത് അടുത്ത വർഷത്തേക്ക് മാ- മാറ്റം വരുത്തി അത്തരമൊരു പട്ടിക ഇറക്കട്ടെ എന്നായിരുന്നു സി ബി എസ് ഇ വാദമായി ഉന്നയിച്ചത്. ആ, എന്നാൽ കേരള സിലബസ് വിദ്യാർത്ഥികൾ നിലവിലെ റാങ്ക് ലിസ്റ്റിലടക്കം നേരിട്ട ഒരു പിന്തള്ളൽ, അതായത് ആദ്യ റാങ്ക് പട്ടികയിൽ നിന്ന് രണ്ടാമത്തെ റാങ്ക് പട്ടിക, പുതുക്കിയ റാങ്ക് പട്ടിക സർക്കാർ ഇറക്കിയപ്പോൾ ഉണ്ടായ ആ മാറ്റം, പിന്തള്ളപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ കേരള സിലബസ് വിദ്യാർത്ഥികൾ മുന്നോട്ട് പറയുകയും ചെയ്തു. വി- വിദഗ്ധ സമിതി റിപ്പോർട്ട് പ്രകാരമാണ് മാറ്റം വരുത്തിയതെന്നും ഹർജിക്കാർ വാദിച്ചു. ആ, വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള വിവേചനമാണ് ഇതെന്ന് കൂടി വാദിച്ചു. പക്ഷേ സുപ്രീം കോടതി നിലവിലെ ഈ പ്രവേശന നടപടികളിൽ ഇടപെടാൻ ഇന്നും ആ വിസമ്മതം അറിയിച്ചു. അതായത് നിലവിലെ കോടതി നിരീക്ഷണം ഈ ഘട്ടത്തിൽ ഇടപെടേണ്ടതില്ല, അത് ഇടപെട്ട് കഴിഞ്ഞാൽ മ- കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നൊരു ആശങ്കയാണ് കോടതി വിഷയത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്. ഒപ്പം സംസ്ഥാനത്തോട് ഒരു ആ, മറുപടി ഇക്കാര്യത്തിൽ തേടിയിട്ടുണ്ട്. വിശദമായിട്ടുള്ള വിവരങ്ങൾ സമർപ്പിക്കാൻ കൂടി ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ആ, ഹർജിക്കാർ ആവശ്യപ്പെട്ടത് ക- സുപ്രീം കോടതി ഇടപെട്ട ഒരു മാറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതായത് ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടിക അത് അംഗീകരിക്കുകയാണെങ്കിൽ ആ, അതുമായി ബന്ധപ്പെട്ട് പ്രവേശന നടപടികളിലൊന്നും പ്രശ്നം വരാത്ത രീതിയിൽ തീരുമാനമെടുക്കുവാനുള്ള സമയം, അതിനായിട്ടുള്ള സമയം ഇനിയും ബാക്കിയുണ്ട് എന്നതായിരുന്നു ഹർജിക്കാർ മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് മുഖവിലയ്ക്ക് സുപ്രീം കോടതി ഇപ്പോഴും എടുത്തിട്ടില്ല. എന്തായാലും ഹർ-
അപ്പോൾ എന്തായാലും അച്യുതൻ, ഇപ്പോൾ നിലവിലെ പ്രവേശന നടപടികൾ അങ്ങനെ തുടരാം, കീം പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള ഒരു നിർദ്ദേശം കോടതിയിൽ നിന്നില്ല അല്ലേ?
അതെ അതെ ഹലോ ആ, ഹാഷ്മി, ആ, അതായത് സംസ്ഥാന വിദ്യാർത്ഥികൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് ആ, ഹ- സുപ്രീം കോടതി നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ആ, ആ, അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇടപെട്ടു കഴിഞ്ഞാൽ അത് ആ, ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുമോ എന്നൊരു ആശങ്ക ഇവിടെ കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്, കേരളവും അറിയിച്ചിരിക്കുന്നത് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തിട്ടില്ല എന്ന് കേരളം ഇക്കാര്യത്തിലൊരു ആ, നിലപാട് ഇപ്പോൾ ആ, സുപ്രീം കോടതിയിൽ അറിയിക്കുകയാണ്. ആ, പ്രഥമ ദൃഷ്ട്യാ ആ, വിവേചനപരമാണെങ്കിൽ മാത്രമേ കോടതിക്ക് ഇടപെടാനാ ഇടപെടാനാകൂ എന്നതുകൂടി ആ, ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും മറുപടി സത്യവാങ്മൂലം നൽകാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് സർക്കാരിന്റെ നിലപാട് എന്നത് കോടതി അറിയിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു.
യെസ്.
ഇതിൽ ഇനിയൊരു പരിഹാരം അത് അടുത്ത
അപ്പോൾ എന്തായാലും ആ, അല്ല അച്യുതൻ, അതിൻ്റെ അർത്ഥം എന്തായാലും ഈ വർഷം ഇനിയും ആ, കേരള സ- ഇപ്പം എന്താണ് നമ്മുടെ കേരള സിലബസ് കുട്ടികൾ പോയി ഉന്നയിക്കുന്ന ആവശ്യത്തിന് ഒരു പരിഗണന സുപ്രീം കോടതിയിൽ കിട്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഈ പറഞ്ഞ എഞ്ചിനീയറിംഗ് പ്രവേശന നടപടികൾ ഓഗസ്റ്റ് പതിനാലിനുള്ളിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. നാലാഴ്ച എന്ന് പറയുന്നത് ഒരു ഒരു ലോങ് പീരീഡാണ്. അപ്പോൾ അതിനുശേഷം ഒക്കെ സമർപ്പിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോഴേക്കും ഈ ആ, പ്രവേശന നടപടികൾ ഓൾമോസ്റ്റ് പൂർത്തിയാകും. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പീലിന് വലിയ പ്രസക്തിയും ആ, ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതല്ലേ അതിൻ്റെ അതിൻ്റെ ആകത്തുക?
അതായത് അടിയന്തരമായ ഒരു ഇടപെടലില്ല. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമയത്ത്, അതായത് ഈ പ്രവേശന നടപടികളിൽ ഇത്തരമൊരു മാറ്റം വരുത്താൻ സുപ്രീം കോടതി ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാനവും ആ ഒരു തീരുമാനത്തിനൊപ്പമാണ്. കാരണം അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നൊരു കാര്യമാണ് നിരീക്ഷിച്ചിരിക്കുന്നത്. അടുത്ത തവണ, അതായത് അടുത്ത പരീക്ഷയിൽ ഈ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ മാറ്റങ്ങൾ വരുത്തട്ടെ എന്നത് സി ബി എസ് ഇ വാദമായി ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലേക്കായിരിക്കും സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാവുക. നാലാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഹർജിക്കാർ പറഞ്ഞത് അത് ഏറെ നീണ്ടുപോയി, അവിടെ ഒരു അടിയന്തര ഇടപെടൽ കൊണ്ട് ഇനിയൊരു കാര്യമില്ല എന്ന തരത്തിലായിരുന്നു വാദം ഉന്നയിച്ചത്. നിലവിൽ ഇപ്പോൾ അതിലൊരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് അത് അംഗീകരിക്കുകയാണെങ്കിൽ പ്രവേശന നടപടിയെ ബാധിക്കാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. പക്ഷെ അത് സുപ്രീം കോടതി സ്വീകരിച്ചിട്ടില്ല. മറിച്ച് നാലാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാമെന്നും സംസ്ഥാന സർക്കാരിന് എന്താണ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത് എന്നത് അറിയിക്കട്ടെ എന്നൊരു നിലപാടിലേക്കാണ് സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള വിവേചനം എന്ന് തന്നെയാണ് ഹർജിക്കാർ വീണ്ടും വീണ്ടും ഈ വിഷയത്തിൽ ആവർത്തിച്ചത്. ഹാഷ്മി.